അപ്പോൾ ഇന്നലത്തെ ബാക്കിയെന്ന് പറയുന്നത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ദേ ഈ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങുകയാണ്. ഇന്ന് വൈകുന്നേരം അല്ല, ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ആയിട്ട് കുറേ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇവിടുന്ന് താഴോട്ടൊരു ഷോട്ടും കൂടെ എടുക്കും.
താഴേക്ക്
ഒരു ഷോട്ടും ഇവിടെ നിന്ന് എടുത്തോ.
എന്നിട്ട്
അതാകുമ്പോഴത്തേക്ക് ഈ ഒരു ജമ്പിങ്ങോട് കൂടി.
ആക്ച്വലി സംഭവം നല്ല കേട്ടോ, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാമേ. ഇവിടെ ദേ ഇപ്പോൾ രാവിലെ തൊട്ട് ബോട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഹൗസ് ബോട്ടുകൾ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇത്രയല്ലേ, എന്തോരം ആൾക്കാരാ, ഒരുപാട് ആൾക്കാരുണ്ട്.
ആ, അതല്ലേ ഞാൻ പറഞ്ഞേ, ആലപ്പുഴക്കാരുടെ സ്വത്താണ് ഹൗസ് ബോട്ട്.
ആലപ്പുഴക്കാരുടെ സ്വത്താണ്. ആ
പണ്ട് ഈ കാറും ജീപ്പും ഒക്കെ ഉണ്ടെങ്കിലേ കെട്ടിച്ചു വിടത്തുള്ളൂ എന്ന് പറയുന്നതുകൊണ്ട് ഇവിടെയുള്ള ഒരു ഇതാണ്, ഒരു ഹൗസ് ബോട്ട് ഉണ്ടോ എങ്കിൽ മക്കളെ കെട്ടിച്ചേക്ക്.
എന്നാ നോക്കി വെച്ചിട്ടുണ്ട് ആരെങ്കിലും ഹൗസ് ബോട്ടുള്ള?
പൊക്കോ.
നാണോ ഏഞ്ചലിന്? നാണമാണ് ഗൈസ് മെയിൻ. പിന്നെ ഏത് നേരം ഇങ്ങനെ ബ്ലഷ് ചെയ്തുകൊണ്ടിരിക്കും. ഏഞ്ചൽ ഇങ്ങനെ ബ്ലഷ് ചെയ്യാനായിട്ടുള്ള എൻ്റെ രഹസ്യം?
പൊക്കോ.
അയ്യേ, ശരിക്കും നാണോ?
അതെന്താന്നറിയത്തില്ല, മറ്റുള്ളവരുടെ സന്തോഷമാണല്ലോ എന്റെ സന്തോഷം.
അല്ല, അതും ഈ ബ്ലഷിങ്ങും തമ്മിലുള്ള ബന്ധം
ബ്ലഷ് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഞാൻ കുറച്ച് കൂട്ടായതുകൊണ്ട് അതെന്റെ തെറ്റാണോ ഞാൻ കൂട്ടായത്?
കൂട്ടാണോ അത് ക്യൂട്ടാണോ ഉദ്ദേശിച്ചത്?
ക്യൂട്ട് എന്നുള്ളത് ഞാൻ പറയുമ്പോ കൂട്ടായിട്ട് ക്യൂട്ട് എന്ന് പറയും.
ഓ, അത് ക്യൂട്ടായിട്ട് കൂട്ടെന്ന് പറഞ്ഞതാണല്ലേ.
അതെ,
എനിക്ക് അറിയില്ല എന്താ പറയണ്ടേ, എന്താ ചെയ്യണ്ടേ. അല്ല, ഞാൻ പിടിച്ചോണ്ട് കുഴപ്പമില്ല.
ഞാൻ പിടിക്കാം.
ക്യൂട്ടായിട്ടുള്ള ആളോ ക്യൂട്ടായിട്ട് അവിടെ തന്നെ നിന്നു. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇറങ്ങാം. എങ്ങോട്ടാ
നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാനായിട്ട് പോവാം.
ഫുഡ്?
ഇന്നലെ രാവിലെ പൂരി കഴിക്കാന്ന് പറഞ്ഞതാണ്, പക്ഷെ ഇപ്പൊ സമയം 12 മണി ആയതുകൊണ്ട് പൂരി കിട്ടും. നമുക്ക് പൂരി കഴിക്കാനായിട്ട് പോവാം. ശരവണ ഭവനിൽ പോവാം. വേണ്ടേ?
നോക്കട്ടെ, എൻ്റെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കഴിക്കാം.
ആ, എന്താ വേണ്ടേ?
എങ്ങനെ എന്താ നോക്കട്ടെ, അതാ കട എത്തിയിട്ട് വേണം. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ സിജോയും ലീനും കൂടി ജോയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ സംഭവം സ്ഥലം അടിപൊളിയാണ്. ഇതിനിപ്പോൾ അവർ ആക്ച്വലി പേരൊന്നും തുടങ്ങിയിട്ടില്ല, പക്ഷെ അവർ എന്താ പറയുക, അവർക്കും ഹൗസ് ബോട്ട് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സ്ഥലം നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് തന്നത് സിജോ ആണ്. സിജോൻ്റെ ഫ്രണ്ടാണ് അർജുൻ. അപ്പോൾ thank you അല്ലേ.
Thank you.
നല്ല നല്ല സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലം, ഹൗസ് ബോട്ട്.
നല്ല സ്ഥലമാണ്.
ബൈ.
9 മണി 7.
ആരാ വന്നിരിക്കുന്നേ?
ഇതൊക്കെ എന്തോ പറഞ്ഞ് ഏൽപ്പിക്കാനല്ലേ ഇവിടെ?
ആ ഉണ്ട്, നിങ്ങൾ കേട്ടോ.
ഇതാരൊക്കെയാ?
ആരൊക്കെയാ? ആരാ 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 ആരാ?
ഞങ്ങൾ ഇവരൊക്കെ ആരാ?
എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയൊന്നും അല്ല കേട്ടാ.
ഇങ്ങനെയൊന്നല്ല.
അല്ല,
ആ
പിന്നെ എങ്ങനെ
ഡീസന്റ് ആണ്.
ഡീസന്റ് ആണെന്ന് ഞങ്ങള് നമ്മൾ നേരെ ഷാപ്പിൽ പോകുന്നു.
അപ്പൊ സിജോ എങ്ങോട്ടാ നമ്മള്? ഫുഡ് അടിക്കുന്നു.
അത് ഏഞ്ചലിന് കൈ വറക്കുന്നുണ്ട് രാവിലെ തന്നെ അടിക്കാനായിട്ട്. അപ്പൊ രാവിലെ ഒരു മദ്യം വേറെ കിട്ടാത്തതുകൊണ്ട്
അതെ, ഒന്നാമത് അങ്ങനെ ഒരു പേരുണ്ട്.
എന്താ
ഇത് അല്ല, അടിക്കാതെ ഞാൻ നേരെ നിക്കത്തില്ല.
വേണേ ഒരു എക്സൈസിന് ഒറ്റി കൊടുക്കാം.
നിനക്കത് കറക്റ്റ്.
ഇവിടെ ആലപ്പുഴയിലെ ഏറ്റവും ഡ്രഗ് ഡീലർ
എന്റെ ദൈവമേ, വെറുതെ അങ്ങനൊന്നും അല്ല,
ഇവിടെ ഏഞ്ചലാണ്.
പിന്നെ അങ്ങനെയൊന്നല്ല, പിന്നെ എങ്ങനെയാ?
വെറുതെ എനിക്ക് അവിടെ ഒരു വിക്സ് കിട്ടിയത് തന്നെ ഞാനൊരു മൂലയ്ക്ക് കിടന്നുറങ്ങുന്ന വ്യക്തിയാ.
ആ പൊടി കാണിച്ചു കൊടുത്തേ, വെള്ള കളറുള്ള കാണിച്ചു കൊടുക്കാത്.
ATM card എടുത്തില്ല.
ഇത് കഴിഞ്ഞിട്ട് പൊടിച്ചിട്ട് മണം.
ഇതൊക്കെ എന്താന്ന് പോലും എനിക്കറിയത്തില്ല. ദേ കണ്ട, ഒരു വിക്സും കൊണ്ട് ജീവിക്കുന്ന ഒരു
അതിനകത്ത് പൊടിയാണ്, അതിനകത്ത് ഇത് കാണാതെ മിക്സ് ആണ്. പക്ഷേ
എനിക്ക് തന്നെ.
എനിക്ക് എന്റെ വീട്ടിൽ ഉപ്പുപൊടി മാത്രമേ അറിയത്തുള്ളൂ.
ഗൈസ്, ഇതൊക്കെ തമാശ കേട്ടോ, തമാശ.
അല്ല, തമാശ അല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ. ഏഞ്ചല് ഭയങ്കര കള്ളുകൂടിയാണ്, MDMA use ചെയ്യുന്നുണ്ട്, കഞ്ചാവാണ്.
ആ, ഇനി നാളത്തെ ക്യാപ്ഷൻ ഞാൻ പറയാം.
അതെ. ഇന്നലെ ഒരു റിസോർട്ട് റൂം എടുത്തിട്ട് ഏഞ്ചല് കഞ്ചാവ് മറ്റേ തിളച്ച വെള്ളത്തിൽ വന്നിട്ട് ആ പിടിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്.
പാതിരാത്രി.
ആദ്യമുണ്ട്.
എനിക്ക് ശ്വാസം മുട്ടലുള്ള വ്യക്തി, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത്.
അത് കഞ്ചാവ് കുടിച്ചിട്ടാണ് അത് വലിക്കുന്നത്.
എന്റെ ദൈവമേ, നിങ്ങൾ ഇതൊന്നും വിശ്വസിക്കത്തില്ല കേട്ടാ. നാളത്തെ ക്യാപ്ഷനാ, ഏഞ്ചൽ തോമസിന്റെ ലീലാവിലാസങ്ങൾ കണ്ടോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക.
ഏഞ്ചല് ലീലാവിലാസം, ഏഞ്ചല് കഞ്ചാവ് അടിച്ച ആവശ്യ നിലയിൽ ആലപ്പുഴ നിന്ന് കണ്ടെത്തിന്ന് പറയാം.
അങ്ങനല്ല, ഇല്ലല്ല, അങ്ങനല്ല. ഇത് ഏഞ്ചലിന്റെ കടയുടെ മറവിൽ എന്തൊക്കെ സംഭവിക്കുന്നു.
അയ്യോ എന്റെ ദൈവമേ, കട ഫേമസ് ആണെന്നേ
ഇവ രണ്ടുപേരും
ഏഞ്ചലിന്റെ
ആഗ്രഹിക്കുന്നു.
ഉണ്ടല്ലോ.
ബുട്ടീക്കിൽ അനാശാസ്യം.
ഓ.
ഞാൻ നാളെ ലീവാ, ഞാൻ നാളെ ലീവാ. എന്നെ മൊത്തത്തിൽ
ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുമല്ലേ?
അതെ,
മതി മതി.
വാ, ഷാപ്പിൽ പോവാം, വാ.
ഇനിയും നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഏഞ്ചലിനെ അവര് ഇല്ലാണ്ടാക്കി കളയും.
ആ വരുവാ. അതെ, പോവോ പോവോ, ഇറങ്ങിക്കോ.
ഓക്കെ, ഫുള്ള്
ഞാൻ ഇങ്ങോട്ട് വിളിച്ചു.
ഇതെന്തിനൊക്കെ
തിരക്കാണല്ലേ.
അതെ, ന്യൂയോർക്കിന്ന്.
നമ്മളിപ്പോ പോയ ഷാപ്പിന്റെ അവസ്ഥ എന്താ? ഒടുക്കത്തെ ക്രൗഡ്, ഭയങ്കര ക്രൗഡ്.
ഭയങ്കര തിരക്ക്.
വണ്ടി പോയിട്ട് സ്കൂട്ടർ പോലും ഇടാനുള്ള ഗ്യാപ്പില്ല, അത്രയും തിരക്കുണ്ട് അവിടെ. നല്ല സ്ഥലമാട്ടോ.
നമ്മുടെ നാട്ടിൽ ഇത്ര മദ്യപാനികൾ എന്താ ഇത്?
എന്താ ഇത് ഏഞ്ചലേ?
ഒന്നും പറയണ്ട.
ഏഞ്ചലിനെ പോലുള്ള ആൾക്കാരാണ് സമൂഹത്തിന്റെ നാശം.
നമ്മുടെ നാട്ടിൽ പോരാഞ്ഞിട്ട് ഇതേ എറണാകുളത്തുനിന്ന് പുതിയ വന്നിരിക്കുന്നത്.
ഓ അല്ല, ഞാൻ എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കാണ്.
ഏഞ്ചൽ ഈ മദ്യ ഏഞ്ചൽ
വെറുതെ ഇരിക്കുന്ന ഞാൻ എന്നെ ഇതിലേക്ക് വലിച്ചിടേണ്ടതിന്റെ ആവശ്യകത?
ഏഞ്ചല്,
അത് ഞാൻ ചുമ്മാ ഇരിക്കുവായതുകൊണ്ട്.
നമ്മൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇന്ന് ഷാപ്പിലേക്കല്ല പോവാ, ഏഞ്ചലിനെ കൊണ്ട് ഡി അഡിക്ഷൻ സെന്ററിലോട്ട് പോവാ.
പിന്നെ ഓ
ഏഞ്ചലിന്റെ മദ്യപാനത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഏഞ്ചലിനെ ഇനി ഒരാഴ്ചത്തേക്ക് അവിടെ ഇടാൻ പോവാ.
എന്റെ പൊന്നോ, വേറെ എന്ത് സഹിക്കാം. ഞാൻ വെള്ളം അടിക്കാതൊക്കെ ഇരിക്കാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഗൈസ്, വിശന്ന് പണ്ടാരാണെങ്കിൽ. പക്ഷെ എല്ലാ ഷാപ്പും ഫുള്ളാ. തിരക്കെന്നൊക്കെ പറഞ്ഞാൽ ഇജാതി തിരക്ക്. നോക്കിയാ, ഇതിപ്പോ ഞങ്ങൾ രണ്ടാമത് വന്ന ഷാപ്പാ, പക്ഷെ ഒടുക്കത്തെ ആള്, ഹൗസ് ഫുള്ളാ.
അവിടെ ഭയങ്കര ആള്
പക്ഷെ ഈ വഴി രസമാണ്, കാറ്റുണ്ട്. കുറച്ചു നേരം അവിടെ ഇറങ്ങി നിന്നപ്പോഴേക്ക് നല്ല രസമുണ്ടായിരുന്നു.
മുടിഞ്ഞ
അല്ല, ചൂട് ഉണ്ട്.
നല്ല ചൂട്. ഇല്ല, നമ്മൾ പുറത്തിറങ്ങി.
ചൂട്. അത് വെളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ നല്ല ഒരു കാര്യം ചെയ്യും. ഏഞ്ചൽ കുറച്ച് സമയം വെളിയിൽ ഇറങ്ങി ഞങ്ങൾ നോക്കട്ടെ,
അല്ല, വെളിയിലിറങ്ങിയപ്പോ നല്ല കാറ്റൊക്കെ അടിച്ച് നല്ല ഇതുണ്ടായിരുന്നു.
ഒരു വാഴയില പോലും ഇറങ്ങുന്നില്ല. എനിക്ക് ആ കാറ്റ്
അല്ല, നേരത്തെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇറങ്ങിയപ്പോ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
അപ്പൊ വയ്യാണ്ടായി. ഇനി ഞങ്ങള് ഷാപ്പ് ക്യാൻസലാക്കിയിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ കയറി എന്തെങ്കിലും കഴിക്കാൻ. ക്ഷീണിച്ചു.
യെസ്, അങ്ങനെ റസ്മിന്റെ ഊണ് വന്നിരിക്കുന്നു.
എത്ര മണിക്കൂറായെന്നറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാൻ തുടങ്ങി. പല പല ഷാപ്പുകളിൽ പോയി എല്ലാം ഫുള്ള്.
നമ്മള് രണ്ട് ഷാപ്പിൽ പോയി.
ഞാൻ ഇവരോട് പറഞ്ഞു, എനിക്ക് ഇനി ഷാപ്പിലത്തെ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇച്ചിരി ഫുഡ് മേടിച്ചിട്ടാ. കേട്ടില്ല. അപ്പൊ എന്തായിരുന്നു നിന്റെ ഡയലോഗ്? എന്തായിരുന്നു?
എന്ത്
എന്തായിരുന്നു ഡയലോഗ്? ഇവിടം വരെ വന്നതല്ലേ.
ആതിഥ്യ മര്യാദ, ആതിഥ്യ മര്യാദ.
ആലപ്പുഴ വരെ വന്നതല്ലേ? ആദ്യത്തെ മര്യാദ അനുസരിച്ച് നമ്മൾ ഷാപ്പിൽ കയറി ഫുഡ് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ?
ഷാപ്പിൽ തന്നെ കണ്ടോ?
പക്ഷെ ഷാപ്പിൽ തന്നെ എത്തി കൃത്യമായിട്ട്.
ഷാപ്പിലെ ഒന്നും പറഞ്ഞില്ല. അതിന് മുന്നേ എനിക്ക് ഊണ് മതി എന്ന് പറഞ്ഞിട്ടിരിപ്പുണ്ട്.
എനിക്ക് ഊണ് മതി.
രണ്ടുപേർക്കും ഊണല്ലേ?
ആ, എടുത്തോ. അല്ല, കഴിച്ചോ?
ഇല്ല, എനിക്ക് വരും.
അല്ല, ഇതിനിപ്പോ സ്റ്റാർട്ട് ചെയ്തോ? ആ, സ്റ്റാർട്ട് ചെയ്തോ.
നീ ഒരു സൈഡിൽ നിന്ന് കഴിച്ചോ, കുഴപ്പമില്ല.
ആ, ഞാൻ കുഴപ്പമില്ല, കഴിച്ചു. ഞാനിങ്ങനെ അച്ചാറൊക്കെ കഴിച്ചു.
എന്റെ ഫുഡ് കേട്ടതന്നെ പടിയത്.
അതാ മാറിയിരിക്കണേ.
സോ ഈ വിശപ്പ് സഹിക്കാൻ പറ്റാതെ ഇവിടെ ഒരു ഊണ് വന്നപ്പോഴത്തേക്കും തന്നെ.
ഞാൻ ഇരുന്ന് പോയി. ഒരു ഊണും കൂടെ തരുമോ പെട്ടെന്ന്? അത്യാവശ്യം.
ചേട്ടാ, കുറച്ച് ചോറ് മതിയേ.
കുറച്ച് മതിയോ?
ആ.
ആ രണ്ടാ ചേട്ടാ, വേറെ എന്തൊക്കെ കഴിക്കാനുള്ളത്?
കഴിക്കാനായിട്ട് പിന്നെ കപ്പയുണ്ട്, അപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്.
അച്ഛനെന്താ വേണ്ടേ?
തുടങ്ങിക്കോ.
എനിക്ക് കപ്പ.
സത്യത്തിൽ ഇങ്ങനെ എനിക്കൊരു പിടി വാരി തരുമോ എന്ന് ചോദിക്കാണ്.
സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഷാപ്പിൽ വന്ന് വിശന്ന് വലഞ്ഞിട്ട് ഇവിടെ ഏറ്റവും ആദ്യം തന്നെ ഏഞ്ചലിന് ഊണ് പറഞ്ഞു അല്ലേ?
ഞാൻ നിനക്ക് എന്താ ചോദിച്ചാ?
ഊണല്ലേ?
ആ,
ഏഞ്ചലിന് ഊണ്. ഏഞ്ചലിനെ സാധാരണ ആർക്കും പെട്ട തള്ളക്ക് പോലും വാരി കൊടുക്കാത്ത ഏഞ്ചല് റസ്മിന് ഇപ്പൊ ഫുഡ് വാരി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് റസ്മിൻ ബായിയുടെ വിജയം.
വിശപ്പ്. ഇതെന്റെ വിജയം. ഫസ്റ്റ് ടൈം ആണോ വാരി കൊടുക്കണേ?
അത് ക്ലോസപ്പ് എടുക്കാം. ആ ഓ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഏഞ്ചലേ, ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ മനുഷ്യന് വാരി കൊടുക്കുന്നത്?
ഫസ്റ്റ് ടൈം ആണാ കുഞ്ഞി.
അല്ല, ഒരു തവണ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷെ നിന്റെ
ബോയ് ഫ്രണ്ടിന്, എക്സ് ബോയ് ഫ്രണ്ടിന്.
പ്രത്യാഘാതം ഞാൻ അനുഭവിച്ചു. അതിന്റെ പ്രത്യാഘാതം ഞാൻ അനുഭവിച്ചു.
ഇനി റസ്മിനോട് എന്തെങ്കിലും അങ്ങനെ ഒരു
അങ്ങനൊന്നുമില്ല, അവളെന്റെ കുഞ്ഞനിയത്തിയെ പോലെ.
അല്ല, പറയാൻ പറ്റില്ലേ?
അത് കുഞ്ഞി.
വീണ്ടും വീണ്ടും ആ സ്നേഹപ്രകടനം കണ്ടിട്ട് ഈ സ്നേഹം കണ്ടിട്ട് നിനക്ക് കൊതിയാവുന്നുണ്ടോ?
ഇല്ല, എനിക്ക് കപ്പ മതി.
ഇവിടെ നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? കപ്പ,
ചിക്കൻ, ഞണ്ട്, അപ്പം, പൊറോട്ട, ചപ്പാത്തി.
പോർക്ക്,
പോർക്ക്, പിന്നെ വേറെന്താ,
ആ,
ചെമ്മീന്, കള്ളപ്പം പറഞ്ഞ്, ചപ്പാത്തി.
ചെമ്മീൻ, കള്ളപ്പം പറഞ്ഞു, ചപ്പാത്തി പറഞ്ഞു, പൊറോട്ട പറഞ്ഞു, കപ്പ പറഞ്ഞു അല്ലേ?
ആ, കപ്പ പറഞ്ഞു.
എല്ലാ ഐറ്റംസ്. ഇനി എല്ലാം കൂടെ വരട്ടെ.
ഒരാശ്വാസമല്ലേ?
ആ, അതാ ഞാൻ ചോദിച്ചത്, വേണോ?
എനിക്കൊരാശ്വാസം
ഫുഡ്
അത് അത്രയ്ക്കും
ഉണ്ടായിരുന്നു.
കിട്ടിയപ്പോ അല്ലേ?
കാര്യം എന്തറിയോ, സമയം 3 മണിയാവാറായി.
വിശന്ന് പോയി.
അതെ അതെ അതെ, ഒത്തിരി ലേറ്റ് ആയി പോയി.
അത്രയ്ക്ക് വിഷമം. രണ്ട് ഷാപ്പിൽ ചെന്നിട്ട് കിട്ടാതെ പോയത് തിരിച്ചു വന്നതല്ലേ.
ഞങ്ങളോ
ഏഞ്ചൽ മറ്റേ വാരി കൊടുക്കുമ്പോഴത്തേക്ക് ഏഞ്ചലിന്റെ കൈ നിന്റെ വായിലേക്ക് മുട്ടാതെ പതുക്കെ സേഫ് ആയിട്ട് ഇങ്ങനെ വെച്ച് മറ്റേ
അങ്ങനൊന്നുമില്ല.
നോക്കട്ടെ നോക്കട്ടെ, അടുത്ത നോക്കട്ടെ.
JCB
വാരി തന്നല്ലോ, അതന്നെ വലിയ കാര്യം.
അത് തന്നെ, അത് തന്നെ വലിയ കാര്യം.
ഞാനിങ്ങനെ കുറെ നേരം ഏഞ്ചല് കഴിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് ചോദിക്കണം നിന്ന് വാരി തരോ.
അല്ല, എനിക്കിത് വയറ്റിലോട്ട് ചെന്നപ്പോ അതൊന്നും എനിക്കറിയത്തില്ല.
എന്നാണ്ട് കറി?
എനിക്കിത് വയറ്റിലോട്ട് ചെന്നപ്പോ എനിക്കൊരു ആശ്വാസം. അപ്പൊ എനിക്ക് മനസ്സിലായി, രണ്ട് വാ ചെല്ലുവാണെങ്കിൽ നിനക്കും ഓക്കെ ആയിരിക്കും വൈകുന്നേരം വരെ. ഈ കള്ളപ്പൊക്കെ വരാനായിട്ടേ കുറച്ച് ടൈം എടുക്കും. അവരപ്പ ചുട്ടു ചുട്ടാ വരുന്നത്. അപ്പൊ അതിനകം ഇവള് വീഴും. കാരണം ഇന്നലെ രാത്രിയിലത്തെ
ആ പറ, ബാക്കി പറ.
പറഞ്ഞു ഇന്നലെ ബീഫും അപ്പവും അല്ല നമുക്ക് കാണാനല്ലേ കഴിച്ചാ.
ആ ചേട്ടാ, ഈ ഒരു മീൻകറി കുറച്ച് അച്ചാറും വേണം, അത്യാവശ്യം. ഇത് തീരുമ്പോ കുറച്ച്
അച്ഛ സൂം ചെയ്താ കിട്ടിയത് അച്ഛാ. അത് സൂം ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
ഏത് നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ റസ്മിൻ ബ്ലോഗ് എടുക്കുന്നുണ്ട്.
ഫുഡൊക്കെ വന്നാ
എന്റെ ശബ്ദം മാത്രമായി പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
അതെ, മിക്കവാറും കോപ്പിറൈറ്റ് ഇട്ടാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കണ്ടത്.
ഇല്ലില്ല ഇല്ല, പേടിക്കണ്ട. ഞാൻ ഫുഡ് കണ്ടിട്ട് ഞാൻ നിർത്തില്ല, ബാക്കി നിങ്ങളോ കൊടുത്തോ. ഇത് കഴിച്ചു തീർക്കുക എന്നുള്ളതാണ് മെയിൻ.
ഓ, ഞണ്ട് വന്നില്ല, ഞണ്ടിപ്പോ ഇവിടെ ദേ
ഓ അതാ ഞാൻ വിചാരിച്ചു ഞണ്ടിങ്ങനെ ഇരിക്കുന്നേ.
ഇത് ചിക്കൻ കറിയാ.
ചോറ് ഇപ്പം ഇത്രയായി. ഇതെന്തുട്ടാ?
പന്നി.
പോർക്ക്,
അത് പോക്ക്, അത് ചിക്കൻ,
ചിക്കൻ കറി,
ചിക്കൻ, കപ്പ,
കപ്പ,
കള്ളപ്പം.
ചപ്പാത്തി, കള്ളപ്പം ആൻഡ് പൊറോട്ട.
കള്ളപ്പം,
നല്ല മണമുണ്ട്, നല്ല സ്മെല്ലുണ്ട് കള്ളപ്പം.
കള്ളപ്പത്തിനല്ലേ. ഇനി നമ്മൾ
ഫോട്ടോ എടുക്കും.
സാരമില്ല, നമുക്കും വേണം.
ഓരോരോ സാധനങ്ങൾ വരാൻ പോകുന്നേ ഉള്ളൂ.
രണ്ട് പ്ലേറ്റ് വേണം.
ഇപ്പോൾ ചേട്ടനാട്ടോ നമുക്ക് സെർവ് ചെയ്യണേ. ഗൈസ്, ഞാൻ ആദ്യം കള്ളപ്പം കഴിക്കും, പിന്നെ സ്പേസ് ഉണ്ടെങ്കിൽ പൊറോട്ട കഴിക്കും, പിന്നെ സ്പേസ് ഉണ്ടെങ്കിൽ കപ്പ കഴിക്കും.
എല്ലാം കഴിക്കും നമ്മള്, പേടിക്കണ്ട, എല്ലാം കഴിക്കും.
എല്ലാം കഴിക്കും.
അതെ, ഞാൻ ഇനി സ്പേസ് ഉണ്ടെങ്കിൽ ഒരു കുടം ചോറും കൂടെ തിന്നും.
സെറ്റ്.
ആ അവസ്ഥയായി.
അങ്ങനെ വിശക്കുന്നുണ്ടല്ലേ?
ആ, നല്ല വിശന്ന് പോയി.
അതായത് ഇവിടെ എത്തുന്നതിന് വരെ ഞാനൊരു ഗ്ലാസ് കള്ളെങ്കിലും കുടിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പൊ എനിക്ക് കള്ളിനേക്കാൾ കൂടുതൽ ഫുഡ് കഴിക്കണം എന്നുള്ളൊരു ഇതായി.
കഴിക്കാം, വാ.
യാ, ഞങ്ങൾ കഴിക്കണം. ഞാൻ ഫോൺ പിടിക്കാൻ പഠിച്ചു. ഇങ്ങനെയല്ലേ ഫോൺ പിടിക്കണ്ടേ?
ആ അതെ അതെ.
പഠിച്ചു ഗൈസ്. എൻ്റെ അടുത്ത് പറഞ്ഞു ഫ്രണ്ട് ക്യാമറയിൽ എടുക്കണ്ട, ഫ്രണ്ട് ക്യാമറ കുറച്ച് സീനാണ്.
ബാക്ക് ക്യാമറ എടുക്കാം.
കള്ളപ്പം എടുത്തിട്ടോ. അപ്പം ഞങ്ങളിനി കഴിക്കട്ടെ. Okay, bye guys. ഞണ്ട് കറി എത്തിയിരിക്കുക
എനിക്കൊരു ഡൗട്ട്, ഈ ഞണ്ടെങ്ങനെ എടുക്കും? അപ്പൊ കടിച്ചു പൊട്ടിച്ചിട്ട്.
ഗൈസ്. അങ്ങനെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു, അടിപൊളിയായി. ഇപ്പം ഇവിടെ ഈവനിങ് ടൈമിൽ നല്ല കാറ്റും നല്ല വെളിച്ചവും നല്ല ക്ലൈമറ്റ്. ഞാൻ ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞിട്ട് അവൻ വണ്ടി നിർത്തി തന്നില്ല.
ഫോട്ടോ എടുക്കാനുള്ള സ്ഥലത്തേക്കാ പോണേ.
കഞ്ഞിക്കുഴിയിലോ കന്നിപ്പടയിലോ കന്നിക്കടയിലോ എവിടേക്ക് പോയി നിർത്തി തരാന്നാണ് പറയുന്നത്.
ഇതിനേക്കാൾ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റുന്ന സ്ഥലത്ത്
ഇതിനേക്കാൾ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റുന്ന സ്ഥലത്തേക്കാണ് പോണേന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ സിജോയുടെ വ്ളോഗൊക്കെ ഉണ്ട്.
കഞ്ഞിപ്പാടം.
നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ സിജോന്റെ വ്ളോഗൊക്കെ ഒന്ന് പോയി കണ്ടോ, കുഴപ്പമൊന്നുമില്ല.
അതെ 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 അതെ. ഈ വ്ളോഗ് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ റസ്മിൻ ബായിയുടെ വ്ളോഗിൽ പോയി കാണേണ്ടതാണ് ഗൈസ്.
അതെ അതെ.
അപ്പോ
അതെനിക്ക് ഇഷ്ടപ്പെട്ടത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടത്.
അപ്പൊ ഇത് ഞങ്ങൾ ഈ ജാക്കറ്റൊക്കെ എടുക്കണ കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുട്ടാ.
ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ചെറിയ ചെറിയ വിഷയമുണ്ട്. നിങ്ങൾ ഉറങ്ങിക്കിടക്കുമായിരുന്നല്ലോ.
ആ
നമുക്കിവിടെ സിംഗിൾ കയാക്കിങ് മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ, ഡബിൾ വന്നിട്ടില്ല.
ഓക്കെ.
ഡബിൾ വന്നോണ്ടിരിക്കുക.
ആ
5 മിനിറ്റ് കിട്ടോ.
ഡബിൾ വരും. നിനക്ക് സിംഗിൾ പേടിയുണ്ടോ പോകാൻ? കുഴപ്പമില്ല. എന്നാ ഇട്ട് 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 ഇട്ടു.
ഗൈസ്, കയാക്കിങ്ങിന് പോകാൻ വേണ്ടി പോവാണ് നമ്മള്.
എങ്ങനെ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ
ഇത് ഏതാ സ്ഥലം? ഏതാ?
കഞ്ഞിപ്പാടം.
കഞ്ഞിപ്പാടം കഞ്ഞിപ്പാടം.
കന്നിപ്പാടം. അപ്പോൾ ബ്രോയാണ് ഇതിൻ്റെ ആള്. Bro thank you.
അതെ, Jinson.
Vincent
Wilson അല്ല, ജിൻസൺ.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ജിൻസൺ. ഞങ്ങളെ ചൂടത്ത് കിടത്തി ഉറക്കിയിട്ട് പകുതിക്ക് വെച്ച് എഴുന്നേറ്റ് പോയല്ലേ.
ഞാൻ ഉറങ്ങുന്നില്ല.
ആ
അവക്ക് ബോധം കുറച്ചുണ്ടായിരുന്നോണ്ട് അവളെ ഇറങ്ങി പോയി.
കാറിൽ പുഴുങ്ങി ഞങ്ങള്.
ഇതിങ്ങനെ ആക്കുന്ന ആരാ?
നല്ല ഉറക്കം വന്നിരുന്നു ഗൈസ്.
അത് സാരമില്ല.
ഈ കാറിലാണ് ഞങ്ങൾ കിടന്നുറങ്ങി, ഇരുന്നുറങ്ങി. അപ്പം ഞങ്ങള് ഓക്കെ ബൈ.
റസ്മിൻ ഭായ് വ്ളോഗ് നിർത്തിയിട്ട് വേഗം ചെല്ല്.
കയ്യാക്കി ഇങ്ങനെ പോവാം.
നീന്താനൊക്കെ അറിയാലോ അല്ലേ?
നീന്താനൊക്കെ അറിയാം.
അറിയാം.
ആയിരത്തി കൊടുത്ത് നിനക്ക് അറിയാം അവിടെ?
ആ.
ആ
കുഴപ്പമില്ല, എല്ലാവരും നീന്തൽ വരാം. അപ്പൊ വിഷയമില്ല.
മുങ്ങി കഴിയുമ്പോൾ പറയാം.
വെള്ളത്തിലിറങ്ങുമ്പോ അറിയാം വെള്ളം നീന്തൽ.
ജിൻസന് മാത്രം അറിയാം.
ട്രൗസർ മാറ്റുന്നായിരുന്നു.
ഇല്ല, കുഴപ്പമില്ല, മുങ്ങിയൊന്നും പോത്തൊന്നുമില്ലല്ലോ.
അന്നേരം നനയും.
ഏ ആ
നനയും. നനയും, പാൻറ് നനയും.
ആറില്ല, എന്നാലും പോയിട്ട് വാ. സിംഗിളിനകത്ത് ഞങ്ങൾ എങ്ങനെ വരും?
രണ്ടെണ്ണുള്ളൂ.
അല്ല, ബാക്കി കയറിക്കോ. നിങ്ങൾ വെറുതെ ലാഗടിക്കണം, നിങ്ങൾ കയറിക്കോ.
അപ്പൊ നിങ്ങൾ ഒരുമിച്ച് പോവാ.
ഞാനോ മഴയത്തോ?
കേറുന്നില്ലേ?
നിങ്ങൾ കായലിൽ ചുറ്റി നടന്നോ?
മഴയൊന്നുമില്ല.
ആടി, അച്ഛനെ വേണോ കൊണ്ടുപോയിക്കോ.
ഏഞ്ചലെ, ഈ ജാക്കറ്റ് ഇട്ടോ.
ആ, കളർഫുള്ളാ.
ഞാനൊക്കെ കണ്ണ് മാറ്റി.
കണ്ട,
ഇത്രേ ഉള്ളൂ, ഊരാൻ ഈസിയാ.
കായലിന് നടുക്ക് പോയി കിടന്നുറങ്ങല്ലേ.
ഒന്നും പറയാനില്ല, നല്ല ഉറക്കം
ആ
ഉറക്കം വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്.
യെസ്.
ഇച്ചിരി വെള്ളം തളിച്ചിട്ടൊക്കെ പോണോ?
ആ എന്നാ
സെറ്റാണ് ഗൈസ്. നല്ല പൊടി മഴയുണ്ട്, നല്ല ക്ലൈമറ്റ്, പൊളിക്ക് ഞങ്ങളെ എനിക്കിഷ്ടായി.
ഉം.
ഇവര്
പൊടിമഴയൊന്നുമല്ല, നല്ല മഴയാട്ടോ.
ഇവരെ ഞങ്ങളെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഇവര് കപ്പിളായിട്ട് ഡബിൾ ആ
കപ്പിൾ വരാനുള്ള പരിപാടിയാ.
കപ്പളും കുപ്പളൊന്നും അല്ലേ, നിങ്ങൾ പൊക്കോ, ഞങ്ങൾ വന്നോളാം.
അങ്ങനെ അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
നിങ്ങളിവിടെ കിടന്ന് ഉറങ്ങുമല്ലേ?
ഞങ്ങൾ
കാറി കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുമല്ലോ ഇത്ര നേരം.
ഡബിൾ വന്നേ, ഡബിൾ വന്ന്, ഡബിൾ വന്നു.
വന്നോ?
ഡബിൾ വന്ന് ഓക്കെ, ശരി എന്നാ ബൈ. Come on Angel.
നീ കയറും, നീ കയറണോ?
അതിനകത്ത് വെക്കാൻ പറ്റുമോ ഫോൺ? അതോ
ഞാനും കയറുന്നില്ല, നിങ്ങൾ കയറും.
ഫോൺ ഇനി എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മുടെ കയാക്കിങ്
നനയോ?
ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്താണ് ഗൈസ്
നിനക്ക് അറിയാലോ കുറേ
മിന്നൽ മഴ എത്തിയിരിക്കുകയാണ്.
അതും ഡബിൾസ് ആണല്ലോ.
ഫോൺ തിരിച്ചെത്താ
അപ്പൊ രണ്ട് ഡബിൾസ് ഇല്ലേ?
ഉണ്ട്.
രക്ഷകരെത്തണ്ടേ?
എന്നാ പിന്നെ അങ്ങനെ അങ്ങ് പോയാ പോരെ?
രക്ഷകര് വേണ്ടേ?
നമുക്കൊരു ഫോട്ടോ എടുക്കാം. നമ്മൾ ഇതുവരെ ഫോട്ടോ
നിങ്ങൾ ഒരുമിച്ചല്ലേ കയറുന്നത്? അതാ ഫോട്ടോ എടുത്ത് എടുക്കും.
ഇത് കിട്ടിയേ
ആ, ഒരു മിനിറ്റ്. ആ, റസ്മിനെ
ആ ഈ റസ്മിനെ നിനക്ക് അറിയാമല്ല പറഞ്ഞത്. ഇതെന്തേ? ഓ
ഇങ്ങോട്ടല്ലേ? അങ്ങോട്ട്.
ഇത് ടൈറ്റാനിക്കാവും.
ടാറ്റ. നമ്മുടെ പഴയ ഓഹയോ എനിക്ക് ഓർമ്മ വരുന്നത്.
ഇത് ടൈറ്റാനിക്കാവും.
അയ്യോ, ഇത് അങ്ങോട്ട് പോന്നു.
ഇതിന്റെ സിനിമ എനിക്ക് ഓർമ്മ വരും. ഇതിന്റെ സിനിമ.
ഇത് ടൈറ്റാനിക്.
Okay, bye bye.
എന്ത് ചെയ്താലും അതിലവര് പറയിപ്പിക്കല്.
പിന്നെ വ്ളോഗാ.
എന്നാ പിന്നെ ആളെ കാണിച്ചു കൊടുത്തേക്കാം. ഇവരായിരുന്നു.
നീ ആർക്കാ കയറണ്ടേ?
നീ കയറുന്നില്ലേ?
ഇതിന് കയറണ്ടേ? അതെന്താ?
നീ
അത് കുഴപ്പമില്ല, കേറിക്കോ.
ഞങ്ങള് കയാക്കിങ് കഴിഞ്ഞ് ഇറങ്ങി. എന്താ പറയുക, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. നല്ല രസമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇടയ്ക്ക് ചെറിയ മഴ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഹൗസ് ബോട്ട് ഇതേ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. കുറേ ഹൗസ് ബോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. കുറേ കുട്ടികളുണ്ടായിരുന്നു. എൻ്റെ ബാക്കിൽ ഏഞ്ചലായിരുന്നു. പാവം, ഞാൻ ഫുള്ള് നനച്ചിട്ടുണ്ട്. തുഴഞ്ഞ് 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 ഫുള്ള് നനച്ചിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ അവിടെ നിങ്ങൾ കാണുന്നു നമ്മുടെ സിജോ, പിന്നെ നമ്മുടെ മൊയിലാളി. അപ്പോൾ സിജോ മൊയിലാളിയും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് എനിക്ക് ഫോൺ കൊണ്ടുപോകാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ എടുത്തില്ല. പക്ഷെ സിജോ അത്യാവശ്യം നല്ല നല്ല കുറേ വീഡിയോസ് അതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ടുണ്ട്. എൻ്റെ പാൻറ്റൊക്കെ അത്യാവശ്യം നനഞ്ഞത് നോക്കണ്ട, അത്യാവശ്യം നല്ല രീതിയിൽ പാൻറ്റും കാര്യങ്ങളൊക്കെ നനഞ്ഞു. ഇത് പൊളി വൈബാട്ടോ എന്ന് പറഞ്ഞാൽ നല്ല സ്ഥലമാണ്, ക്ലൈമറ്റും കാറ്റും. എന്താ മോനെ ഇറങ്ങല്ലേ? ഓ ആ, ഇനി കുറച്ച് രണ്ട് പേരും കൂടി ജോയിൻ ചെയ്യാനുണ്ട്, വരുന്നേ ഉള്ളൂ. എനിവേ സംഭവം പൊളിയാണ് ഗൈസ്. ഇവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേരൊക്കെ നേരത്തെ ആരോ പറഞ്ഞു തന്നു. Thank you bro, thank you so much. പുള്ളിയായിട്ട് നമുക്ക് അത്യാവശ്യം കയാക്കിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നത്. പിന്നെ ഏഞ്ചലിന് ചായ കുടിക്കണം ചായ കുടിക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളം. ചായ കുടിക്കാൻ പോകണം, ഡ്രസ്സ് മാറണം. ഡ്രസ്സ് മാറാൻ പറ്റുമോ? ഡ്രസ്സ് മാറാൻ പറ്റുമോ?
ഡ്രസ്സൊക്കെ മാറ്റാം, പിന്നെന്താ.
പിന്നല്ല, ഈ ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം. എനിക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകണം. നാളെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഇനി അടുത്ത പരിപാടി കാണാം. അയ്യോ, അവിടെ വരുന്നേ ഉള്ളൂ. 30. എല്ലാവരും ചായ കുടിക്കുകയാണ് ഗൈസ്. ഇതിനകത്തുള്ള ഫുള്ള് ദേ തീർത്തിട്ടുണ്ട്, കംപ്ലീറ്റ് ഇവർ തീർത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ just Boost the secret of my energy. നല്ല രസട്ടോ. ആ മുളക് എടുത്തോ, 5-6 എണ്ണം എടുത്തോ. നല്ല വൈബാട്ടാ. ആ നാക്ക് പുള്ളി, നാക്ക് പുള്ളി. മുളക് ബജിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഒരു പ്രശ്നമില്ല ഗൈസ്. അപ്പൊ തന്നെ യാത്ര ആക്കിയിട്ട് ഇവര് പോവാണ്. പകുതി വഴിയിൽ എന്നെ ഉപേക്ഷിച്ചതൊന്നും ഞാൻ പറയുന്നില്ല. ഇനി നമ്മുടെ
Bai Alappuzha വരുന്ന കാര്യം ഒരു ദിവസം മുന്നേ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു. നേരത്തെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല.
അതെ അതെ അതെ
ഇങ്ങനെ ആലപ്പുഴ വരുമെന്ന് പറഞ്ഞു, പക്ഷെ എന്നാണ് വരുന്നതെന്ന് പറഞ്ഞില്ല.
അതെ,
അപ്പൊ ആക്ച്വലി എനിക്കിന്നൊരു ഷൂട്ട് ഉണ്ടായിരുന്നു, ആ ഷൂട്ട് മാറ്റി വെച്ചു.
സർപ്രൈസ്.
പിന്നെ നമ്മുടെ കൂട്ടുകാരുടെ അനിയന്റെ കല്യാണമാണ്, അതിനെനിക്ക് വൈകിട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല. ഇനിയിപ്പോ റസ്മിൻ 8:30 ട്രെയിൻ കയറ്റി റസ്മിനെ വിട്ടോളാന്ന് ഏഞ്ചൽ വാക്ക് പറഞ്ഞതുകൊണ്ട് ഞാൻ ഏഞ്ചലിനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
എന്നെ ഇവിടെ ഇറക്കി. താങ്കടാ കണ്ടുതീര്.
ആ കണ്ണുനീര്
ഈ നന്ദിയും സ്നേഹമൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയിക്കും? ബായടാ ബായ്. അപ്പൊ അത്രയുള്ള കഴിച്ചു. ഇനി ഞാൻ നേരെ വീട്ടിൽ പോവാ.
അത് ജീപ്പ് ചെയ്താൽ മതി.
അത് ചീത്ത.
Bye bye.
bye, പിന്നെ കാണാം. Bye. Yes.